തിരുവനന്തപുരത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിക്കിടെ അവതാരകയോട് നീരസം പ്രകടിപ്പിച്ച മുഖ്യമന്ത്രി. നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദിയെന്ന് അവതാരക പറഞ്ഞപ്പോൾ അത്തരം കമന്റ് വേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്ത.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീ രാജൻ അവർകളെ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിലേക്കായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അജീഷ് ജയകുമാർ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വീണ, ഇന്ന് രാവിലെ ആയിരുന്നു നിയമസഭാ ശങ്കരൻ തമ്പി ഹാളിൽ ന്യൂനപക്ഷ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി തീരുമാനിച്ചിരുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗമായി ഏതാണ്ട് ഒരു മണിക്കൂർ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി സംസാരിച്ചു. ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുന്ന സമയത്ത് അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഈ അവതാരക മുഖ്യമന്ത്രി വളരെ മികച്ച ഒരു പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ മുഖ്യമന്ത്രിയുടെ മറുപടി എത്തി, അമ്മാതിരി കമന്റൊന്നും ഇവിടെ വേണ്ട, അടുത്ത ആളെ വിളിക്കണമെങ്കിൽ വിളിച്ചാൽ പോരെ, വേണ്ടാത്ത പണിക്ക് എന്തിനാ പോകുന്നതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. കഴിഞ്ഞ മാസം തൃശൂരിൽ സമാനമായ ഒരു മുഖാമുഖം പരിപാടിയിൽ ഷിബു ചക്രവർത്തി മുഖ്യമന്ത്രി വിമർശിച്ചതിനായിരുന്നു ശകാരം കേട്ടത്. എന്നാൽ ഇത്തവണ അവതാരക പണി ഏറ്റുവാങ്ങിയത്.
അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്.